സോ ഗൈസ്, നമ്മളിപ്പം വെസ്റ്റ് ബംഗാളിലെ Darjeeling ഇലാണുള്ളത്. നമ്മൾ ഇന്ന് രാവിലെ നാല് മണിക്ക് എണീച്ചു. നമ്മളിവിടെ ഒരു ടൈഗർ ഹില്ല എന്ന് പറഞ്ഞ ടൈഗർ ഹിൽ എന്ന് പറഞ്ഞ സൺറൈസ് ട്രക്കിംഗ് പോയിന്റിലേക്കാണ് പോകുന്നത്, സൺറൈസ് പോയിന്റിലേക്കാണ് പോകുന്നത്. അപ്പം നമ്മുടെ കൂടെ ഇന്ന് Riyas ji, everyone hi, say hi. So നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്, ബാക്കി കാഴ്ചകളൊക്കെ കാണാം. ടൈഗർ ഹില്ലിലേക്കുള്ള തിരക്കാണ് കാണുന്നത്. ഇപ്പൊ സമയം എത്രയായി?
ഇപ്പൊ സമയം നാല് നാൽപ്പത്, പുലർച്ചെ നാല് നാൽപ്പത്.
നാല് നാൽപ്പതാണ് ഇപ്പൊ ടൈം. ആ ഇവിടെ നേരത്തെ ലൈറ്റൊക്കെ വന്നു, സൺറൈസ് നേരത്തെ സൺറൈസ് വന്നിട്ടില്ല, വെളിച്ചം നേരത്തെ വന്നു.
എടാ
ഇതാണ് തിരക്ക്,
ഷെമിയെ, ഒരു അഞ്ചു മണിക്കൊക്കെ പോന്നാ മതിയായിരുന്നു അല്ലേ?
ബ്ലോക്കാണ്,
എന്നാ വൈകുന്നേരത്തെ അസ്തമയം കണ്ടിട്ട് പോവായിരുന്നു. അസ്തമയം കണ്ടിട്ട് പോവായിരുന്നു നമുക്ക് അല്ലേ?
അത്യാവശ്യം തിരക്കുണ്ട്. ഈ കാണുന്ന വണ്ടിയൊക്കെ ടൈഗർ ഹില്ലിലേക്ക് വന്നതാണ്.
അപ്പൊ നമ്മൾ നമ്മൾ വിചാരിക്കും നമ്മൾ മാത്രമേ ഉള്ളൂ, പക്ഷെ നമ്മൾ മാത്രമല്ല, മറ്റുള്ളവരും.
ഓ my God. അപ്പം ഈ വണ്ടിയിലായിരുന്നു നമ്മൾ വന്നത്. ഇനി നമുക്ക് ഈ വഴിക്കാണ് പോകേണ്ടത്. അമ്മോ എമീൻ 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 എമീൻ, ഇതാണ് എമീൻ.
ഇതിന്റെ സെപ്പറേറ്റ് വീഡിയോ ഉണ്ടായിക്കോട്ടെ.
ആ അപ്പം നമ്മുടെ വണ്ടി ഇവിടെ എത്തിയിട്ടൊരു മുന്നൂറ് മീറ്റർ ഇരുന്നൂറ് മീറ്റർ ഉള്ളു കേട്ടോ. നമ്മളെ ഈ ഈ കാണുന്നവരൊക്കെ ഈ സൺറൈസ് കാണാൻ വന്നവരാണ്. There we go. നമ്മളിവിടെ എത്തിയിരിക്കുകയാണ്. മൗണ്ടെയിൻസിൻ്റെ വ്യൂ ഒക്കെ കാണാം. ഓ നല്ല തണുപ്പുണ്ട്. ഇപ്പം പതിനഞ്ച് ഡിഗ്രി തണുപ്പാണ് Darjeeling ഇൽ. ആൻഡ് കാണാം. ആ ഇവിടെ ഇങ്ങനെ ചായയൊക്കെ കൊടുക്കുന്നവരുണ്ട് കേട്ടോ, ചായ കൊടുക്കുന്നവരുണ്ട്.
आप नहीं लेंगे बेटा?
ഹേ ഹേ
दीदी और आप नहीं लेंगे?
हाँ, बुढ़ी बुढ़ी बस बस बस, नो नो नो।
അപ്പോൾ ഇതാണ് ടൈഗർ ഹിൽ പോയിന്റിൽ വരുന്ന റഷാണ് ഈ കാണുന്നത്. ഇതേ സണ്ണ് സൺറൈസ് സ്റ്റാർട്ടായിട്ടുണ്ട്. അത്ര ക്ലിയർ അല്ല, എന്നാലും കുറച്ചൊക്കെ കാണാം. ഷെമി എന്ത് തോന്നുന്നു? ഓക്കെ,
റീൽ വേഴ്സസ് റിയാലിറ്റി ആണ്. Reel versus reality.
Yes, clear ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതാണ് കേട്ടോ നമ്മൾ സൺറൈസ് പോയിൻ്റാണ് ഈ കാണുന്നത്. ഇത്രയും ആൾക്കാർ ഇവിടെ ഇപ്പോൾ ഈ ടൈമിന് എത്തിച്ചേർന്നിരിക്കുന്നത് സൺറൈസ്, ടൈഗർ ഹില്ലിൽ സൺറൈസ് കാണാനാണ്. സോ
മറ്റേ ഇതിടണം, എന്താ പറയാ, ടൈം ലാപ്സ് വെക്കി, അപ്പൊ കിട്ടും.
യെസ്, കൊള്ളാം, നല്ല ചായ ഗായ്സ്. അപ്പോൾ നമ്മൾ സൺറൈസ് കണ്ട് കഴിഞ്ഞു. ഇവിടെ ആയിരുന്നു സൺറൈസ് ഉണ്ടായിരുന്നത്. നോക്കി ക്ലൗഡ് ബെഡൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽക്കുന്ന കാണാം. ഇപ്പം കഴിഞ്ഞതേ ഉള്ളൂ സൺറൈസ്. ആൻഡ് മൗണ്ടെയിൻ വ്യൂസ് കാണാം. സ്കൈ ഒക്കെ നല്ല അടിപൊളിയായിരുന്നു. സ്കൈ ഒക്കെ കിടിലൻ സ്കൈ ആയിരുന്നു. ആൻഡ് ഈ ഈ ബിൽഡിംഗ് സ്ട്രക്ചർ തന്നെ ഈ ഈ വെസ്റ്റ് ബംഗാൾ ടൂറിസം ഈ tiger hill sunrise കാണുന്നവർക്കായിട്ടൊരു ഉണ്ടാക്കിയൊരു സിറ്റിംഗ് ഒക്കെ കേട്ടോ, അടിപൊളി. നമുക്കിവിടെ ഇങ്ങനെ ഇരുന്ന് സ്റ്റെപ്പ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഓരോ സ്റ്റെപ്പായിട്ട് ഇരുന്ന് നമുക്ക് സൺറൈസ് കാണാം. സോ ഇതായിരുന്നു സൺറൈസ് പോയിൻറ്റ്. ക്ലൗഡ് ബെഡ്സ് ഒക്കെ കാണാം. ആൻഡ് പിന്നെ ഇവിടെ നമ്മുടെ ഒരു ലോക്കൽ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നമുക്ക് ഇവിടുത്തെ ഒരാൾ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഇവിടെ നമുക്ക് കഞ്ചൻചുങ്കൻ്റെ മൗണ്ടെയിൻ ഇതിൻ്റെ ഈ ഒരു സൈഡിലായിട്ടാണ് കഞ്ചൻചുങ്കൻ്റെ മൗണ്ടെയിൻ വരുന്നത്. ഇപ്പം ക്ലൗഡ്സ് ഒക്കെ ആയിട്ടൊന്നും കാണാൻ പറ്റുന്നില്ല.
Yes.
There
Mm, yes. Can you see?
wow, ആ ഒരു ഭാഗത്തായിട്ട് കഞ്ചൻജുങ്ക മൗണ്ടെയിൻ വരുന്നത്.
Mm.
Okay,
Once the sun comes up, they come.
യാ, അപ്പം നമ്മുടെ ഈ സണ്ണ് പൊങ്ങി വരുമ്പം ഈ ഈ കഞ്ചൻജുങ്ക എയ്റ്റ് തൗസൻഡ് മീറ്റർ ഓൾട്ടിറ്റ്യൂഡിൽ വരുന്ന മൗണ്ടെയിൻ്റെ റിഫ്ലക്ഷൻ അവിടെ കാണാൻ പറ്റുമെന്നാണ് പറയുന്നത്. മോസ്റ്റ് ഓഫ് the ആൾക്കാർ അത് കാണാണ്ട് പോകുന്നുണ്ട്. ഇപ്പം കുറച്ചൊക്കെ നമുക്ക് കാണാം. അപ്പം ഈ സണ്ണിൻ സണ്ണ് ഒന്നും കൂടെ പൊങ്ങി വന്നാൽ നമുക്കതിൻ്റെ റിഫ്ലക്ഷൻ കാണാം. പിന്നെ ഈ കണ്ടോ താഴെ കാണുന്ന ഓരോ സ്ഥലങ്ങളാണ്. ഈ സ്ഥലമാണ് നമ്മുടെ Darjeeling. അവിടെ നമുക്ക് ഒരുപാട് പാർക്കിംഗ് ഒക്കെ കാണാം. താഴെ വണ്ടികളൊക്കെ അവിടെ പോയി പാർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ കഞ്ചൻജുങ്ക മൗണ്ടെയിൻ എന്ന് പറയുന്നത് വേൾഡിലെ തേർഡ് ഹയസ്റ്റ് മൗണ്ടെയിൻ ആണ്. എട്ടായിരത്തി അഞ്ഞൂറ് മീറ്റർ ഓൾട്ടിറ്റ്യൂഡിൽ വരുന്ന മൗണ്ടെയിൻ ആണ്. അപ്പം നമുക്ക് ഫോണിൽ അത്ര ക്ലിയറായിട്ട് കാണുന്നില്ല, എന്നാലും കുറച്ചൊക്കെ കാണാം. ഇതാണ് മൗണ്ടെയിൻ. ബട്ട് നമുക്ക് നമ്മൾ വെയിറ്റ് ചെയ്യും, അത് ക്ലിയർ ആവുന്നവരെ വെയിറ്റ് ചെയ്യും, സൺറൈസ് വരുന്നവരെ വെയിറ്റ് ചെയ്യാണ് ഗൈസ്. അപ്പം ഇപ്പം ടൈം അഞ്ച് അമ്പത്തഞ്ച്, ഏകദേശം ആറ് മണിയായിട്ടുണ്ട്. ദേ ഈ കാണുന്ന ബ്ലോക്കൊക്കെ പോയിട്ട് വേണം നമുക്ക് നമുക്കിനി പോവാൻ. വൺ റഷാണ്. അപ്പോൾ നമ്മളിപ്പം ടൈഗർ ഹില്ലിനോട് വിട പറയാണ്. We time to go. അപ്പം ഇത് ഇവിടെ വരുന്ന ഇവിടെ വരാൻ ഒരു എഫേർട്ടും ഇല്ല. നമുക്ക് Darjeeling ഇൽ നിന്നും ഷെയർ ടാക്സി കിട്ടും. മുന്നൂറ് രൂപയാണ് ഒരാൾക്ക് വരുന്ന ഷെയറിങ് ടാക്സി കിട്ടും. ഇപ്പോൾ ഒരു ആറ് പേരൊക്കെ ഉണ്ടെങ്കിൽ ഒരു ജീപ്പിലൊരു ഗ്രൂപ്പൊക്കെ ആയിട്ട് പോവാം. ഷെയറിങ് ടാക്സി ഒരാൾക്ക് മുന്നൂറ് രൂപയാണ്. ആൻഡ് വളരെ സിമ്പിളായിട്ട് എത്താം. പാർക്കിംഗ് ഇതിൻ്റെ ടോപ്പ് വരെ വണ്ടി എത്തും. യെസ്, സോ ഒരു ഇരുന്നൂറ് മീറ്ററൊക്കെ നടക്കാനുള്ളൂ നമുക്ക് ഈ സൺറൈസ് പോയിന്റിലേക്ക്. എനിവേ കൊള്ളാം, അടിപൊളിയായിരുന്നു. സൺറൈസിൻ്റെ ആ ഒരു ടൈം അടിപൊളിയായിരുന്നു. സോ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് നമ്മളിനി തിരിച്ചു പോവാണ്. ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, കമൻറ്റുകൾ ചെയ്യാം. Okay, bye.